ഫോട്ടോ വരപ്പിക്കും.
അപ്പോൾ ഞങ്ങളിപ്പം കോയമ്പത്തൂർ ടൗണിലാണ്. അപ്പോൾ നമ്മൾ റെയിൽവേയിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു കേട്ടോ. തുണികളൊക്കെ വീട്ടിലേക്ക് അമ്മയ്ക്കും അച്ചാച്ചിക്കും എനിക്കും അതുപോലെ എൻ്റെ സുഹൃത്തിനും ഒക്കെ അത്യാവശ്യം കുറേ ഡ്രസ്സൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ നമുക്കൊരു നല്ല ചങ്ങാതിയെ കണ്ടു. അദ്ദേഹം നല്ലൊരു പടം വരക്കാരനാണ്. അദ്ദേഹത്തെ ഒന്ന് കാണിച്ചു, അദ്ദേഹത്തിൻ്റെ മുഖമൊക്കെ ഒന്ന് കാണട്ടെ. ആ അപ്പോൾ അദ്ദേഹം നമ്മുടെ പടം വരയ്ക്കുകയാണ് കേട്ടോ, എൻ്റെ മുഖം. അപ്പോൾ അതൊന്നും നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം.
കലാകാരൻ പ്രിയേ നിൻ പ്രേമമെന്നിൽ ചേർത്തൊരാ ദൈവം കലാകാരൻ. രതിസുഖസാരമായി ദേവി നിന്മൈ വാർത്തൊരാ ദൈവം കലാകാരൻ. കലാകാരൻ പ്രിയേ നിൻ പ്രേമമെന്നിൽ ചേർത്തൊരാ ദൈവം കലാകാരൻ. രതിസുഖസാരമായി ദേവി നിന്മൈ വാർത്തൊരാ ദൈവം കലാകാരൻ. കലാകാരൻ പ്രിയേ നിൻ പ്രേമമെന്നിൽ ചേർത്തൊരാ ദൈവം കലാകാരൻ. നിലാവിൻ പൊൻകതിരായി നെയ്തെടുത്തു നിന്റെ ലാവണ്യം. നിലാവിൻ പൊൻകതിരായി നെയ്തെടുത്തു നിന്റെ ലാവണ്യം. നിലാവിൻ പൊൻകതിരായി നെയ്തെടുത്തു നിന്റെ ലാവണ്യം. കിനാവിൻ പൂമ്പരാഗം ചൂടി നിന്നു നിന്റെ താരുണ്യം. ആ, കിനാവിൻ പൂമ്പരാഗം.
ഒരു യൂട്യൂബ് ചാനലുണ്ട്, YouTube Sonichan N K vlogs. ഫുഡുണ്ട്, ട്രാവലിംഗ് ഉണ്ട്, ഷോർട്ട് വീഡിയോസ് ഉണ്ട്. Sonichan N K vlogs എന്നാ കേട്ടോ. Sonichan N K vlogs. നല്ല ഫുഡ് ചെയ്യുന്നുണ്ട്, ട്രാവലിംഗ് ഉണ്ട്, ഷോർട്ട് വീഡിയോസ് ഉണ്ട്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ആ, പിന്നെ വീഡിയോ കാണുമ്പോൾ ഒരു ലൈക്ക് കമന്റ് ഇട്ടേക്കണം. Okay, thank you, thank you. ആ അച്ഛാ അച്ഛാ വരാം.
ആ, ആ, സൂപ്പറായി കേട്ടാ. അതേമാതിരി.
Name name Sonichan, S O N I ആ
Sonichan.
O N I
S O N I C H E N
E E
C H
C H E N E N C H E N Sonichan.
E N E N. Okay okay.
Okay.
അടിപൊളി. ഓ.
Channel
ഉം.
சப்ஸ்கிரைப் ஏதாவது பண்ணி கஸ்டமர்ஸ்.
ഉം. ഓ.
நீங்கள் கோயம்புத்தூரா?
ഏ ഏതാ?
ആ, ആ, അത് കേരള. ആ,
കേരള.
நேமே சுரேஷ்.
ഉം.
സുരേഷ്. ആ
സുരേഷ്. ആ, കിധർ ഘർ കിധർ ഹൈ?
ஆ, சுரேஷ் இங்கே தான், நியர் பேக் சைடு.
ഘർ ഇവിടെ തന്നെ.
ஆ, நியர் பேக் சைடு.
ആ. ഓ, സൂപ്പറായിട്ടുണ്ട്.
ആ
അടിപൊളി. ഏ ഓക്കെ.
അച്ഛാ അച്ഛാ.
ആ.
இது வந்து டேட்டு பண்ண டேட்டு டேட்டு ஆர்டிஸ்ட்.
ഏ ആ അത് ശരി.
ഉം.
ഇത് ഇതൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ரோல் பண்ணுறேன். ஆ,
ഉം.
ദാ സുരേഷ് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് ചങ്ങാതി ദാ നല്ല അടിപൊളി എൻ്റെ ഒരു പടം അദ്ദേഹം വരച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആ, ഇവിടെ ഇനിയും നിങ്ങളിവിടെ വരികയാണെങ്കിൽ, ഈ പറഞ്ഞ സ്ഥലത്ത് വരികയാണെങ്കിൽ, കോയമ്പത്തൂർ വരികയാണെങ്കിൽ റെയിൽവേയുടെ പോത്ത് പോത്തീസിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. പോ- പോത്തീസ് ടെക്സ്റ്റൈൽസിന്റെ ഓപ്പോസിറ്റ് കണ്ട അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട് ഒരു ഫുട്പാത്തിൽ. അപ്പോൾ അദ്ദേഹം ആ, അദ്ദേഹം അത് ആ ഒരു ടെമ്പിളിന്റെ മുന്നിലാണ്.
ഓ, ആ ആ അതാ. ആ.
ഒരു ടെമ്പിൾ, പോത്തീസിന്റെ ഫ്രണ്ടിൽ ഒരു ടെമ്പിൾ ഉണ്ട്. ആ ടെമ്പിളിന്റെ ആ വഴിനടയിൽ അദ്ദേഹം ഒരു ചെയർ കസേരയൊക്കെ ഇട്ട് അദ്ദേഹം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇതുപോലെ അദ്ദേഹം നല്ല പടം വരച്ച് നമ്മളെ മനോഹരമാക്കി തരും. അതുപോലെ ടാറ്റൂസും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ കയ്യിലും ഒക്കെ വേണമെങ്കിൽ അദ്ദേഹം ചെയ്തു തരും. ആ പരിപാടിയുണ്ട്. അപ്പൊ എന്തൊക്കെ വേണേലും അദ്ദേഹം വളരെ മനോഹരമായിട്ട് നമ്മളെ പെട്ടെന്ന് തന്നെ ചെയ്തു തരും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ സുരേഷിന് ഞങ്ങളുടെ ചാനലിന്റെ ഇതിൽ എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് ധാരാളം വർക്കുകൾ കിട്ടട്ടെ. കഴിവുള്ള കലാകാരനാണ്. കാരണം എന്ന് വെച്ചാൽ അംഗീകരിച്ചേ പറ്റുള്ളൂ. നല്ല കഴിവുള്ള കലാകാരനാണ്. നിങ്ങളെ തേടി ആൾക്കാർ വരും. നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങളെ തേടി വരട്ടെ. ഈ പറഞ്ഞ് ഞാൻ ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ ഏഹ്, പോത്തീസ് ടെക്സ്റ്റൈൽസിന്റെയും അതുപോലെ ഈ ടെമ്പിളിന്റെ അതിന്റെ ഓപ്പോസിറ്റ് ഒരു ടെമ്പിൾ ഉണ്ട്.
നേരെ
ആ ടെമ്പിളിന്റെ മുമ്പിലായിട്ടാണ് കോയമ്പത്തൂർ വരുമ്പോൾ തീർച്ചയായിട്ടും റെയിൽവേയുടെ തൊട്ടടുത്ത് തന്നെയാണ് വരിക. ഈ ഇദ്ദേഹത്തിൽ നിന്ന് ഒരു പടം വരയ്ക്കുക, തുച്ഛമായ പൈസയേ ഉള്ളൂ കേട്ടോ. അപ്പം വന്ന് ഈ പറഞ്ഞ ഇവിടെ വന്ന് ഒരു പടമൊക്കെ വരയ്ക്കാം.
പോത്തി ഗാ- ഗാന്ധി ഗാന്ധിപുരം.
ഓക്കെ, thank you. ആ ഗാന്ധിപുരമാണ് കേട്ടോ ഈ സ്ഥലം.
ഗാന്ധി.
ഗാന്ധിപുരം, അതായത് റെയിൽവേയുടെ അടുത്ത് തന്നെ ഗാന്ധിപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയാണ് നമ്മുടെ പോത്തീസ് ടെക്സ്റ്റൈൽസ്. പിന്നെ ടെമ്പിളിന്റെ ഫ്രണ്ടിലായിട്ട് അദ്ദേഹം വഴി വഴിയിൽ ഒരു ചെയറൊക്കെ ഇട്ടിരുന്ന ടേബിളും ഒക്കെ ഉണ്ട്.
ഫുൾ ടൈം ഇതാണ്.
ഇവിടെ ഇരുന്ന് വരയ്ക്കും.
thank you.
പൂര.